Hi hello friends, welcome back to our YouTube channel BS DREAMS. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ദാ ഈ കാണുന്ന Spider Orchid എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് ചെടിയുടെ പരിപാലനവും ഇതിന് കൊടുക്കേണ്ട കെയറിങ്ങും കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. നല്ല ഭംഗിയാണ് നമ്മുടെ ഈ ഓർക്കിഡ് ചെടി കാണാൻ തന്നെ. കണ്ടോ, ഇതുപോലെ ഒരുപാട് വേരുകളിങ്ങനെ നിലത്തേക്ക് താഴേക്ക് താഴേക്ക് വരാറുണ്ട്. ഇതെവിടത്തെയും കവറായിട്ട് കിടക്കുകയാണ് നമ്മുടെ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ്. അപ്പോൾ ഈ കാണുന്ന എല്ലാം നമ്മുടെ പ്ലാന്റ് റൂട്ടുകളാണ് കണ്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഓർക്കിഡ് ചെടി അത്യാവശ്യം പഴക്കമുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡും ബാക്കി ഡീറ്റെയിൽസൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു മുരിങ്ങയിൽ പടർന്നു നിന്ന ഓർക്കിഡാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങ മുറിച്ച് മാറ്റിയ സമയത്ത് ഞാൻ ഒരു കൊന്ന വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊന്നയിലെല്ലാം നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു ഓർക്കിഡിൻ്റെ റൂട്ടുകൾ പിടിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കൊന്നയുടെ കമ്പിൽ കണ്ടോ, അതായത് ഇതുപോലെ ഫുള്ളായിട്ട് ആ വേരുകളിങ്ങനെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പിടിച്ച് പിടിച്ച് അത്യാവശ്യം ഉയരത്തിൽ വളർന്ന് വരുന്ന ഒരു ടൈപ്പ് ഓർക്കിഡാണിത്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം സൺലൈറ്റൊക്കെ കിട്ടിയാൽ മാത്രം വളർന്ന് വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ കുറച്ച് അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്താണ് നമ്മൾ ഈ ഒരു ഓർക്കിഡ് വെച്ചേക്കുന്നത്. അപ്പോൾ വേനൽക്കാലമൊക്കെ ആണെങ്കിൽ ഞാൻ ഈ ഓർക്കിഡ് പ്ലാന്റിൻ്റെ ചുവട്ടിൽ നനച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ നനയ്ക്കേണ്ട കാര്യമില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ യെല്ലോയും റെഡും കൂടെയൊക്കെ മിക്സഡ് ആയിട്ട് വരുന്ന ഓർക്കിഡ് പൂക്കളാണ് ഈ ഒരു ചെടിയിലുണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഈ Spider Orchid തന്നെ 2-3 വെറൈറ്റി കളേഴ്സിൽ പൂക്കൾ തരുന്ന വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ പ്ലാന്റിൻ്റെ സ്റ്റെമ്മിൻ്റെ വശങ്ങളിൽ നിന്ന് ലീഫിൻ്റെ സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരുപാട് വേരുകൾ ഇങ്ങനെ കണ്ടോ വരാറുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള വേരുമാണ് ഈ വേര് കണ്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് നമുക്കിതുപോലെ വരുന്ന ഇളം സ്റ്റെമ്മുകൾ നോക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ നടുന്നത്. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് എന്ന് പറയുന്നത് സീസണലാണ്, എല്ലാ ടൈമിലും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് അല്ല. അപ്പോൾ അതായത് ഇതിൻ്റെ ഒരുപാട് സ്റ്റെമ്മുകൾ ഇങ്ങനെ താഴേക്ക് കണ്ടോ, ഒരുപാട് വേരെല്ലാം ഇങ്ങനെ ഒരുപാട് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം മണ്ണിൽ പിടിക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരും. അപ്പോൾ ഒരുപാട് കെയറിങ് ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു വെറൈറ്റി ഓർക്കിഡാണിത്. അതുപോലെ തന്നെ വലിയ കീടശല്യങ്ങളൊന്നും തന്നെ ഈ ഒരു പ്ലാന്റിന് വരാറില്ല. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തിന് നല്ല രീതിക്ക് ഇത് വളരാൻ വേണ്ടിയിട്ടും പൂക്കളുണ്ടാകാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന ഒരു വളമെന്ന് പറയുന്നത് മെയിനായിട്ടും NPK ആണ്. NPK 19 19 19 നമ്മൾ നല്ല രീതിക്ക് ഇതിൻ്റെ സ്റ്റെമ്മിലെല്ലാം ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ വേരെല്ലാം ഇങ്ങനെ വരുന്നത് നമ്മൾ ആ വേരിൻ്റെ ഭാഗത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പ്ലാന്റ് ഇത് അബ്സോർബ് ചെയ്തിട്ട് പെട്ടെന്ന് ഗ്രോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ സ്റ്റെമ്മിൻ്റെ വശങ്ങളിൽ ഇതുപോലെ റൂട്ട് ഉള്ളതുകൊണ്ട് ഈ ഒരു പോർഷൻ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്താലും നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതുമാത്രമല്ല നമ്മുടെ ഈ ഒരു മെയിൻ സ്റ്റെമ്മിൻ്റെ സൈഡും തന്നെ ഇതുപോലെ ചെറിയൊരു പോള പോലെ അത് പൊട്ടിയിട്ട് കണ്ടോ, അതിൻ്റെ സൈഡിൽ നിന്നും പുതിയ തൈകൾ ഇതാ ഇതുപോലെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു തൈകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നടുകയാണെങ്കിൽ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഓർക്കിഡ് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓർക്കിഡ് പരിപാലനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഓർക്കിഡ് നടുമ്പോൾ അതിൻ്റെ ചുവട് ഭാഗത്ത് നമ്മൾ തൊണ്ടും മറ്റുമൊക്കെ അടുക്കി കൊടുക്കുകയാണെങ്കിലും അതുപോലെ ഈ വശങ്ങളിലൊക്കെ നമ്മൾ തൊണ്ടൊക്കെ അടുക്കി കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം നല്ല രീതിക്ക് വേര് പിടിച്ചിട്ട് പ്ലാന്റ് ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും.
അപ്പോൾ ഈ ഒരു ഓർക്കിഡ് ചെടിയെ സംബന്ധിച്ചിടത്തോളം പൂക്കളില്ലാന്നുണ്ടെങ്കിൽ പോലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. കാരണം ഇതുപോലെ ഇങ്ങനെ വേരൊക്കെ ഒരുപാട് ഇങ്ങനെ താഴേക്കൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട് ഈ ചെടി. അപ്പോൾ ഇതിൽ പൂക്കളുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് വീഡിയോ, നമ്മുടെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൽ പൂക്കളുള്ള സമയത്ത് വീഡിയോ. അപ്പം പല ഓർക്കിഡ് ചെടികളുടെയും പരിപാലന രീതികൾ വ്യത്യസ്തമാണ്. അപ്പോൾ ഈ ഒരു ഓർക്കിഡൊക്കെ നമ്മൾ സ്റ്റെമ്മ് കുറച്ച് ഹൈറ്റിൽ കുത്തിയിട്ട് അതിൽ പിടിച്ച് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിട്ട് നിൽക്കും നമ്മുടെ പ്ലാന്റ്. അപ്പോൾ ഇതുപോലെ സ്റ്റെമ്മിൻ്റെ വശങ്ങളിൽ നിന്ന് വരുന്ന തൈകൾ കൂടുതൽ നല്ല ഹെൽത്തി ആയിട്ടായിരിക്കും വളർന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു വേര് തന്നെ പല ബ്രാഞ്ചസ് ആയിട്ട് ഇങ്ങനെ മാറി വരാറുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് ചെടിയെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല ഹൈറ്റിൽ വളരാനാണ് ഇതിന് ഇഷ്ടം. അപ്പോൾ നമ്മൾ ഒരുപാട് ഹൈറ്റിലുള്ള സ്റ്റെമ്മ് അല്ലെങ്കിൽ വലിയ മരങ്ങളുടെ ചുവട്ടിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് പടർന്ന് മുകളിൽ പോകും. അപ്പോൾ നമുക്ക് ആ പൂക്കളുടെ ഭംഗി ആസ്വദിക്കാനായിട്ട് പറ്റാതെ വരും. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ എൻ്റെ ഈ ഓർക്കിഡ് ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു വളം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇത് പഴയ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് നല്ല രീതിക്ക് നമ്മുടെ ഇതിൻ്റെ സ്റ്റെമ്മിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കണ്ടോ. അടിപൊളി വളമാണ് നമ്മുടെ ചെടിക്ക്. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടിയൊക്കെ മാത്രമല്ല മറ്റെല്ലാ പ്ലാന്റ്സും നമുക്കിതുപോലെ കഞ്ഞിവെള്ളവും തേങ്ങാ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ ഓർക്കിഡ്സിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വളങ്ങളാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് സംബന്ധിച്ച് അത്യാവശ്യം വെള്ളം ആവശ്യമുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ കുറച്ച് സൺലൈറ്റും ഒക്കെ ആവശ്യമുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ നോർമൽ ഓർക്കിഡ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അല്പം പോലും സൺലൈറ്റ് അടിക്കാത്ത രീതിക്കാണ് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള വേറൊരു വെറൈറ്റി ഓർക്കിഡ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് ആ ഒരു ഓർക്കിഡ് എന്ന് പറയുന്നത്. ഇത് ഡാൻസിങ് ലേഡി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് നമ്മൾ ഹാങ് ചെയ്തിരുന്ന ഓർക്കിഡാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അറേഞ്ച്മെൻറ്റ് ഇതുപോലെ നമ്മൾ നിറച്ച് തൊണ്ടെല്ലാം അടുക്കിയിട്ട് ഹാങ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊന്നും അധികം സൺലൈറ്റ് ഡയറക്റ്റ് അടിക്കേണ്ട ആവശ്യമില്ലാത്ത പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു ഓർക്കിഡിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ കാണുന്നതാണ് നമ്മുടെ ഓർക്കിഡിൻ്റെ സ്യൂഡോ ബൾബ്. ഈ ഒരു തടിച്ച പോർഷൻ ഇതാണ് സ്യൂഡോ ബൾബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഓർക്കിഡ് ചെടികൾ അതിനാവശ്യമുള്ള ഫുഡും മറ്റും കളക്ട് ചെയ്ത് വെക്കുന്ന പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓർക്കിഡ് നമ്മൾ ഡെയിലി നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു സ്യൂഡോ ബൾബ് ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം നല്ല നല്ല സ്മൂത്തായിട്ട് കണ്ടോ നല്ല ഇതായിട്ടിരിക്കണം. അത് വെള്ളം കുറേയൊക്കെ ചെയ്യുമ്പോൾ അത് ചുരുങ്ങാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അത് കണക്കാക്കി വേണം നമ്മുടെ ഈ ഒരു പ്ലാന്റിന് വെള്ളം കൊടുക്കാനും മറ്റുമൊക്കെ. അപ്പോൾ ഈ ഒരു സ്റ്റെമ്മിൻ്റെ ലീഫിൻ്റെ വശങ്ങളിൽ തന്നെയാണ് പുതിയ ബേബി പ്ലാന്റ്സ് വരുന്നത് കണ്ടോ. അപ്പോൾ ആ ഒരു തൈകൾ നമ്മൾ ഇളക്കി വെച്ചാൽ മതിയാവും. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു ചെടി നമ്മൾ ഇളക്കുമ്പോൾ ഒരൊറ്റ സിംഗിൾ പ്ലാന്റായിട്ട് നമ്മളൊരു കാരണം വെച്ചാൽ ഇളക്കി വെക്കുക. അതായത് ഇതുപോലെ കണ്ടോ 2-3 ചുവടായിട്ട് ഒരുമിച്ച് ഇളക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ആവും, നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വരികയും ചെയ്യും. അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ്സിൽ ഈ ഒരു തൊണ്ടിലെല്ലാ വേരുകളും വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനൊന്നും അധികം സൺലൈറ്റ് ആവശ്യമില്ലാത്ത വെറൈറ്റീസാണ്. യെല്ലോ കളറുള്ള ചെറിയ പൂക്കളാണ് ഈ ഒരു ഓർക്കിഡ് ചെടിക്ക് വരുന്നത്.
നമ്മൾ ഓർക്കിഡ് പോട്ട് ചെയ്യുമ്പോൾ കണ്ടോ, ഇതുപോലെ നമ്മൾ തൊണ്ടും ചകിരിയും അതുപോലെ കരിക്കട്ടയുടെ കഷ്ണങ്ങളും ചുടുകല്ലിൻ്റെ പീസുകളൊക്കെ ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ അതിലൊക്കെ നല്ല രീതിക്ക് തിക്കായിട്ട് വേരുകൾ ഇങ്ങനെ കവറായിട്ട് വരും. ചകിരിയൊക്കെ നമ്മൾ ഒരുപാട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റിൻ്റെ ചുവട്ടിൽ നല്ല ഈർപ്പം നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് തൈകൾ ഇപ്പോൾ ആയിട്ടുണ്ട് കണ്ടോ. നല്ല രസമാണ് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഈസി ആയിട്ട് എല്ലാവർക്കും നട്ട് വളർത്താൻ പറ്റിയ ഓർക്കിഡ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഓർക്കിഡ് ചെടികളെ കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കിഡ് നടുമ്പോൾ മെയിനായിട്ടും ഒരുപാട് തൊണ്ടും ചകിരിയും അതിൻ്റെ ചുവട്ടിൽ അടുക്കി കൊടുക്കാനായിട്ടും അതിൻ്റെ ഈർപ്പം നിലനിർത്താനായിട്ട് ശ്രമിക്കുക. കോമൺ ആയിട്ട് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് പ്ലാന്റ്സ് ആണെങ്കിൽ ഇതുപോലെ വരുന്ന ഓർക്കിഡ്സ്, ഡെൻഡ്രോബിയം, എല്ലാ ഓർക്കിഡ്സിനും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ചകിരി ഒരുപാട് അടുക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വേനൽക്കാലത്തൊക്കെ ആ ചകിരിയിലെല്ലാം നന്നായിട്ട് വേര് പിടിച്ച് നിൽക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ആ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നതായിരിക്കും, നശിച്ചു പോവാതെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ പരിപാലനത്തെക്കുറിച്ചും മറ്റും പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.